മോഹൻലാൽ നായകനായ തുടരും എന്ന സിനിമ മലയാളത്തിൽ ചരിത്രം കുറിക്കുകയാണ്. അപ്പോഴാണ് ഈ കഥ മോഷ്ടിച്ചതാണെന്ന് ആരോപിച്ച് ചലച്ചിത്ര സംവിധായകനെന്ന് സ്വയം പറയുന്ന നന്ദകുമാർ എന്നൊരുത്തൻ വരുന്നത്. സിനിമയുടെ കഥ തൻ്റെ രാമൻ എന്ന കഥയുടെ തനി പകർപ്പാണെന്നും തൻ്റെ സൃഷ്ടിയെ അനുവാദമില്ലാതെ ഉപയോഗിക്കുകയായിരുന്നു എന്നുമാണ് ഇയാൾ പറയുന്നത്. തുടരും സിനിമയിലെ ജോർജ് എന്ന കഥാപാത്രം തൻ്റെ കഥയിലെ ജോൺ എന്ന കഥാപാത്രമാണെന്നും നായകൻ മോഹൻലാൽ അവതരിപ്പിക്കുന്ന ഷൺമുഖൻ തൻ്റെ രാമൻ ആണെന്നും കഥയുടെ തുടക്കം മുതൽ ക്ലൈമാക്സ് വരെ തൻ്റെ കഥയുമായി സാമ്യമുള്ളതാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. മോഹൻലാലും ശോഭനയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ചിത്രം കഴിഞ്ഞ ദിവസമാണ് തിയേറ്ററിൽ എത്തിയത്. ആദ്യ ദിനം തന്നെ 5.25 കോടി രൂപ കളക്ഷനാണ് ചിത്രം നേടിയത്. ഇപ്പോഴും എല്ലാ തിയേറ്ററിലെ ഷോയും ഹൗസ്ഫുള്ളാണ്. തുടരും എന്ന സിനിമയുടെ നിർമ്മാതാവിനും അതിൻ്റെ സംവിധായകനും എഴുത്തുകാരനായ KR സുനിലിനും മോഹൻലാലിനും വരെ വക്കീൽ നോട്ടീസ് അയക്കുമെന്നാണ് ഈ നന്ദകുമാർ പറയുന്നത്. തുടരും എന്ന സിനിമയുടെ കഥയും സന്ദർഭവും 2000 മുതൽ ഇയാൾ എഴുതി തുടങ്ങിയ രാമൻ എന്ന കഥ ആണെന്നാണ് പറയുന്നത്. തൻ്റെ കയ്യിൽ അതിൻ്റെ എല്ലാവിധ ഡിജിറ്റൽ തെളിവുകളും ഉണ്ടെന്നും പറയുന്നു. ഇയാൾക്ക് ചേർത്തലയിൽ നാടക ട്രൂപ്പ് ഉണ്ടായിരുന്നു. ആ സമയത്ത് നാടകം എഴുതാനായി ഈ കഥ ഉപയോഗിക്കാം എന്ന് കരുതിയെങ്കിലും പിന്നീട് അത് മാറ്റിവെച്ചു. ഹരിശ്രീ അശോകനെ വെച്ച് ഈ സിനിമ ചെയ്യാൻ അശോകനോട് ഇദ്ദേഹം കഥ പറഞ്ഞിരുന്നു. ഇപ്പോൾ അശോകൻ്റെ മകൻ അർജുൻ അശോകൻ ഈ സിനിമയിൽ ഒരു ആവശ്യമില്ലാത്ത ക്യാമിയോ റോളിൽ അഭിനയിച്ചിട്ടുണ്ടെന്നും അത് കണ്ടപ്പോഴാണ് സംശയം ബലപ്പെട്ടതെന്നും നന്ദകുമാർ പറയുന്നു. ആദ്യം ഹരിശ്രീ അശോകനെ വെച്ച് ചെയ്യാൻ തീരുമാനിച്ച ഈ സിനിമ പിന്നീട് ബാലയെ നായകനാക്കാനാണ് നന്ദകുമാർ ശ്രമിച്ചത്. ഹരിശ്രീ അശോകൻ, ബാല എന്നീ നടന്മാർ ചെയ്യാതെ പോയ വേഷമാണ് ഇപ്പോൾ മോഹൻലാലിന് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഈ വിദ്വാൻ തൻ്റെ കഥ മുഴുവനായും Facebook ഇൽ ഇട്ടിട്ടുണ്ട്. എന്നാൽ തുടരും എന്ന സിനിമ കണ്ടവർ പറയുന്നത് അതുമായി ഇയാളുടെ എഴുത്തിന് കാര്യമായ ഒരു ബന്ധവും ഇല്ലെന്നാണ്. ഈ നന്ദകുമാർ തൻ്റെ സ്ക്രിപ്റ്റ് കുറേ പേർക്ക് അയച്ചു കൊടുത്തതായും പറയുന്നുണ്ട്. സിനിമയിലെ സ്റ്റണ്ട് മാസ്റ്റർ അഷ്റഫ് ഗുരുക്കൾക്കടക്കം തൻ്റെ സ്കൂളിൽ പഠിച്ച SSLC ബാച്ചിൻ്റെ വാട്സപ്പ് കൂട്ടായ്മയിൽ വരെ ഇയാൾ ഈ കഥ വർഷങ്ങൾക്ക് മുമ്പേ അയച്ചിട്ടുണ്ട്. സിനിമയാക്കാൻ വെച്ച തിരക്കഥ വാട്സപ്പ് ഗ്രൂപ്പിലിടുന്ന സംവിധായകനെ ആദ്യം കാണുകയാണ്. എന്നാൽ ഈ കഥ ഏതാണ്ട് 10 വർഷമായിട്ട് രജപുത്രയുടെ കയ്യിലുള്ള സ്ക്രിപ്റ്റാണെന്നാണ് പറയുന്നത്. ആദ്യത്തെ പേര് തന്നെ ബെൻസ് എന്നായിരുന്നു. മധുനാരായണൻ, ഷാജി കൈലാസ് അങ്ങനെ പല സംവിധായകരും വന്ന് ഡ്രോപ്പായതാണ്. പിന്നീട് തരുൺമൂർത്തി അയാളുടെ അപ്ഡേഷൻസ് കൊണ്ടുവന്നു. അതോടെ ഒരു ഗംഭീര ചിത്രം ഇറങ്ങുന്നു. അപ്പോഴാണ് ഊടായ്പുമായി ഒരുത്തൻ വരുന്നത്. വർഷങ്ങളായി സിനിമയിൽ പ്രവർത്തിക്കുന്ന ആളാണെന്നാണ് ഇയാൾ സ്വയം പറയുന്നത്. അപ്പോൾ സിനിമയെക്കുറിച്ച് എല്ലാം അറിയാവുന്ന ആൾക്ക് ഒരു സ്ക്രിപ്റ്റ് എഴുതിയാൽ അത് രജിസ്റ്റർ ചെയ്യണം എന്ന കാര്യം അറിയില്ല. ഒരു 250 രൂപ മുടക്കി തപാൽ രജിസ്ട്രേഷനെങ്കിലും ചെയ്തു വെക്കണം. ആ സാമാന്യ ബോധം പോലും ഇല്ലാത്ത ആളാണ് ഈ മഹാസംവിധായകനായ നന്ദകുമാർ. ഇദ്ദേഹത്തിൻ്റെ കമോൺട്ര ഏലിയൻ എന്ന സിനിമയുടെ ട്രെയിലർ കണ്ടാൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ സംവിധാന മികവ് മനസ്സിലാക്കാൻ കഴിയും. ആ സിനിമ ഇറക്കാതെ ഒഴിഞ്ഞു പോകാനുള്ള അടവാണെന്നും പലരും ഇയാളുടെ പോസ്റ്റിൽ കമൻ്റായി ഇടുന്നുണ്ട്.
നേരത്തെ ജോസഫ് എന്ന സിനിമ ഹിറ്റായപ്പോഴും ഇയാൾ എത്തിയിരുന്നു. തൻ്റെ കഥ ആണെന്നും പറഞ്ഞുകൊണ്ട് തന്നെ അന്നേരവും ഇയാൾ പ്രശ്നങ്ങളുണ്ടാക്കിയിരുന്നു. ആ കേസ് എന്തായെന്ന് ഇയാൾക്ക് പോലും അറിയില്ല. കഥയിൽ സാമ്യങ്ങൾ എല്ലാ കാലത്തും ഉണ്ടാകും. ഏത് ഭാഷയിലായാലും അതൊക്കെ സ്വാഭാവികമാണ്. ഈച്ചക്കോപ്പി ആകുമ്പോഴാണ് അത് മോഷണമാകുന്നത്. കൗണ്ട് ഓഫ് മോണ്ടിക്രിസ്റ്റോ എന്ന കഥ പല രൂപത്തിൽ പലരും എടുത്തിട്ടുണ്ട്. ഭാര്യയെ തട്ടിക്കൊണ്ടുപോയ ആളെ പിന്തുടർന്ന് സംഘട്ടനത്തിൽ കൊലപ്പെടുത്തി ഭാര്യയെ വീണ്ടെടുക്കുന്ന കഥ ലോകത്ത് എല്ലാ ഭാഷയിലും ഏതെങ്കിലും സിനിമയിൽ കാണും. അവതാർ എന്ന സിനിമ വിയറ്റ്നാം കോളനി എന്ന മലയാള സിനിമയുടെ മോഷണം ആണെന്ന് പറഞ്ഞവർ വരെ ഇവിടെയുണ്ട്. അപ്പോൾ ഈ നന്ദകുമാർ സാറിനും വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയാം. എന്തെങ്കിലും ഒത്താൽ കോളടിച്ചു. തൻ്റെ കഥയാണെന്ന് അത്രയ്ക്ക് ഉറപ്പുണ്ടെങ്കിൽ Facebook ഇൽ ദിവസേന 24 പോസ്റ്റ് ഇടാതെ നിയമപരമായി നീങ്ങാനാണ് ഈ നന്ദകുമാർ ശ്രമിക്കേണ്ടത്.